നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലാണ് നേതാക്കന്മാർക്ക് പ്രാണവേദന. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ കേരളത്തിലെ CPM നേതാക്കൾക്കാണ് ആവലാതി. എങ്ങനെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ? എങ്ങനെ ഭയക്കാതിരിക്കും? അങ്ങനെയാണല്ലോ കാര്യങ്ങളെല്ലാം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കേസ് തന്നെ ഒന്നാമത്. ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത നിലയിൽ ഇനി തന്റെ മോളുടെ കേസിലും ഒരു അറസ്റ്റ് ഉണ്ടായേക്കുമോ എന്നാണ് പിണറായിയുടെ ഭയമെങ്കിൽ കരുവന്നൂർ കേസിൽ CPM-ന്റെ വിവിധ നേതാക്കന്മാർ അറസ്റ്റിലാകുമോ എന്നാണ് മറ്റൊരു പേടി. ഇവിടെയും തീരുന്നില്ല. കേന്ദ്ര ഏജൻസിയുടെ പരിധിയിൽ വേറെയും ഇവിടെ കേസുകൾ ഒരുപാടുണ്ട്. അതായത് നമ്മുടെ കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പൊക്കെ. കേസുകൾ ഇങ്ങനെ തുടർക്കഥ പോലെ നീളുകയാണ്. എന്തായാലും ഒന്നുറപ്പാണ്, മുഖ്യമന്ത്രി ആയാലും ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവായാലും വ്യക്തമായ തെളിവുകൾ ലഭിച്ചാൽ ആരായാലും പൂട്ടും എന്നുള്ളത് ഉറപ്പ് തന്നെ. സംസ്ഥാന പാർട്ടിയിൽ നിന്ന് ദേശീയ പാർട്ടിയിലേക്കുള്ള അതിവേഗ വളർച്ച സ്വപ്നം കണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് കെജ്രിവാൾ അറസ്റ്റിലായത്. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. അഴിമതിക്കെതിരെ ചൂലുമെടുത്ത് പൊരുതാനിറങ്ങിയവർ അഴിമതി കേസിൽ ഇഡിയുടെ പിടിയിലാകുന്നതിനേക്കാൾ വിരോധാഭാസം വേറെ എന്തുണ്ട്? ഡൽഹി മദ്യനയത്തിൽ ക്രമക്കേടുകൾ നടന്നെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇന്ന് സർക്കാരിനെ താഴെയിറക്കാൻ കെൽപ്പുള്ള കാർമേഘമായി ഡൽഹിയുടെ ആകാശത്ത് ഉരുണ്ടുകൂടി നിൽക്കുകയാണ്. ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന Manish Sisodia മദ്യനയം പ്രഖ്യാപിക്കുന്നത്. 2021 മാർച്ച് 22-ന് സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മദ്യനയം അവതരിപ്പിക്കപ്പെട്ടത്. മദ്യപാനത്തിനുള്ള നിയമപരമായ പ്രായം 25-ൽ നിന്ന് 21 വയസ്സായി കുറയ്ക്കുന്നതുൾപ്പെടെ നിർദ്ദേശങ്ങളായിരുന്നു നയത്തിലുണ്ടായിരുന്നത്. നഗരത്തെ 32 സോണുകളായി തിരിച്ചു. ഓരോ സോണിലും പരമാവധി 27 ഔട്ട്ലെറ്റുകൾ തുറക്കാം. ലേലം നടത്തി 849 ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം അവസാനിച്ചു. പണം കെട്ടിവയ്ക്കാൻ ആവശ്യത്തിലധികം സമയം സർക്കാർ അനുവദിച്ചുവെന്നും ഇതിലൂടെ സ്വകാര്യ ചെറുകിട വ്യാപാരികൾ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. വ്യാപാരികൾ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമ്പോൾ സർക്കാരിനുണ്ടായത് വലിയ നഷ്ടമായിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു. ഡൽഹി ചീഫ് സെക്രട്ടറി നരേഷ് കുമാറിന്റെ റിപ്പോർട്ടാണ് ഡൽഹി മദ്യനയ അഴിമതിയിലേക്ക് വെളിച്ചം വീശിയത്. 1991-ലെ GNCTD നിയമം, 1993-ലെ ട്രാൻസ്ഫർ ഓഫ് ബിസിനസ് റൂൾസ്, 2009, 2010 വർഷങ്ങളിലെ ഡൽഹി എക്സൈസ് നിയമങ്ങൾ എന്നിവ ലംഘിക്കപ്പെടുന്നവയായിരുന്നു റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena അന്വേഷണത്തിന് ഉത്തരവിട്ടത്. 2022 ജൂലൈ 22-ന് ഗവർണർ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. CBI case അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ EDയും കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒന്ന് പറയാം, ഇവിടെ കേരളത്തിൽ ഇതിനേക്കാൾ വലിയ അവസ്ഥയാണുള്ളത്. ഒരിടത്ത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പേരിൽ കോടികളുടെ മാസപ്പടി ഒരു വശത്ത് നിൽക്കുമ്പോൾ അവിടെ കുടുക്കിലാവുന്നത് സർക്കാരിന്റെ പരിധിയിൽ തന്നെയുള്ള KTDFC ആണ്. ഇവിടെ അറസ്റ്റ് വരെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്ക് തന്റെ മകൾക്കും ഈ ഗതി വരുമോ എന്ന പേടിയുണ്ടാകും. കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം നടത്തുന്ന ശശിധരൻ കർത്ത മാനേജിംഗ് ഡയറക്ടറായ Cochin Minerals and Rutiles Limited എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉയരുന്നത്. CMRLും ആദായ നികുതി വകുപ്പും തമ്മിലുള്ള കേസിൽ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിലാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 4 വർഷം മുമ്പ് 2019 ജനുവരി 25-ന് CMRL ഓഫീസിലും ഫാക്ടറിയിലും ചില പ്രധാന ഉദ്യോഗസ്ഥർ എന്നിവരുടെ വീടുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി. പരിശോധനയിൽ കമ്പനി വൻതോതിൽ ആദായ നികുതി വെട്ടിച്ചുവെന്ന് വകുപ്പ് കണ്ടെത്തി. ചെലവുകൾ കൂട്ടിക്കാണിച്ചാണ് ആദായ നികുതി വെട്ടിച്ചെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ആരോപണം. ഇതിനെതിരെ കമ്പനി 2020 നവംബറിൽ നൽകിയ അപേക്ഷയിലാണ് വിധി വന്നത്. ഈ വർഷം ജൂൺ 12-നാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധി വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്കും വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന IT കമ്പനിക്കും 3 വർഷത്തിനിടെ ഒരു കാര്യവുമില്ലാതെ 1.72 കോടി രൂപ നൽകിയതാണ് ഈ വിവാദത്തിന് വഴിതെളിച്ചത്. എന്നാൽ ഇതിനപ്പുറം പണം കണക്കിൽപ്പെടാത്തത് വേറെയുമുണ്ടെന്ന് വേറെയും വിവാദങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ SFIOയുടെ പരിധിയിലുള്ള ഈ കേസ് ഇപ്പോഴും മുമ്പോട്ട് പോവുകയാണ്. ഉടനെ ഒരു അറസ്റ്റ് ഇനി പ്രതീക്ഷിക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. കൂടാതെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും 90 കോടിയുടെ തട്ടിപ്പാണ് കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഉണ്ടായത്. സാധാരണക്കാരായ ജനങ്ങളെ പറ്റിച്ച് CPM നേതാക്കൾ ഉണ്ടാക്കിയ കോടികളും ഇപ്പോൾ അവർക്ക് തലയ്ക്ക് മുകളിൽ ഭീഷണിയായി നിൽക്കുന്നു. ഇവിടെയും തീർന്നിട്ടില്ല സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ. കണ്ടലയും ഈ കൂട്ടത്തിൽ പങ്കാളിയാണ്. എന്തായാലും ഉടനെ തന്നെ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവുമെന്നത് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം അടുത്ത അറസ്റ്റ് കേരളത്തിൽ ആകുമോ എന്നത്. മുമ്പ് ആരോ പറഞ്ഞതുപോലെ ഈ സന്ദർഭത്തിൽ ഭയം വേണ്ട, ജാഗ്രത മതി.